ഹായ് ഫാമിലീസ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് ഹെയർ ബ്രൂച്ചാണ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതും വളരെ ഈസി ആയിട്ടാണ് നമ്മൾ മേക്ക് ചെയ്ത് എടുക്കുന്നത്. സാറ്റിൻ്റെ റിബൺസ് യൂസ് ചെയ്തിട്ടാണ് ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ സെക്ഷൻ കൂടിയാണ്. അപ്പം നേരത്തെയുള്ള ക്ലാസ്സുകളൊന്നും ആരെങ്കിലും കാണാതെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ തന്നെ എല്ലാ ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് സാറ്റിൻ്റെ റിബണാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ വൺ ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒന്നേകാൽ ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ റിബണിനെ നേരെ പകുതിയാക്കിയിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ എൻഡിൽ ഇനി ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അത് റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ലൈറ്റർ യൂസ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിൽ ലോക്ക് ചെയ്ത് കൊടുക്കുന്നും കൂടിയുണ്ട്. അപ്പം നമുക്കിതിൻ്റെ കൂത്ത് നിൽക്കുന്ന ഭാഗങ്ങളും ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നേരെ കട്ട് ചെയ്ത പോലെ തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഇരുപതെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലവർ ഷേപ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നൂലും സൂചി ഇതുപോലെ എടുത്തിട്ടുണ്ട്. സൂചിയിലേക്ക് ഞാൻ നൂല് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്തെടുത്ത റിബണ് ഞാൻ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ എൻഡിലായിട്ട് ഞാൻ ഇതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത് നമുക്ക് ഒരു റിബണും കൂടി എടുത്തിട്ട് ഇതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എടുക്കാം. ഇനി ഞാൻ വീണ്ടും മൂന്നാമത്തതും കൂടി എടുത്തിട്ട് ഞാൻ ഇതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ്, വലിയ പ്രയാസമൊന്നുമില്ല ചെയ്തെടുക്കാനായിട്ട്. ബിഗിനേഴ്സിന് പോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെയ്തതിന് ശേഷം ഇരുപതെണ്ണവും ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഇരുപതെണ്ണം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഒരുപോലെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിനി ലാസ്റ്റ് രണ്ടറ്റവും കൂട്ടി കെട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഡിസോർഡർ ആയിട്ട് കിടക്കും. അപ്പം നമുക്ക് നല്ല ഫ്ലവർ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഓരോ പെറ്റൽസും ഒരുപോലെ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ഹാർട്ട് ഷേപ്പെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാം ഒരുപോലെ സെറ്റ് ചെയ്ത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് ത്രെഡും ഇതുപോലെ വലിച്ചു പിടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ പിറകു വശത്തായിട്ട് ഞാൻ ഒരു തവണ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഒരു തവണയും കൂടി കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് തവണയെങ്കിലും ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് അതിനെ ലോക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പം നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനൊന്ന് കൈവച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് ഫൈനലി കിട്ടുന്നത്. ഞാൻ ഇതുപോലെ രണ്ടെണ്ണം ഇവിടെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു പേളും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഗിയർ വയർ ഞാൻ ഫ്ലവറിൻ്റെ പിറകിലൂടെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ സെൻറ്ററിലെ ഗ്യാപ്പിലൂടെ. അതിനുശേഷം വീണ്ടും ഞാനൊരു പേള് അതിലേക്ക് കോർത്ത് കൊടുത്തിട്ട് അതേ ഗ്യാപ്പിലൂടെ തന്നെ ഞാൻ പുറത്തേക്ക് വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ പിറകു വശത്തായിട്ട് ബാലൻസ് വരുന്ന നമ്മുടെ ഗിയർ വയറിനെ ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫിനിഷായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ brooch സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലൊരു ഗിയർ വയറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പേൾസാണ് എടുത്തിരിക്കുന്നത്. വലുതും ചെറുതുമായിട്ടുള്ള പേൾസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പേള് ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഗിയർ വയറിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വീണ്ടും ഞാനൊരു ചെറിയ പേള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ സൈഡിലോട്ടേക്ക് ആക്കി കൊടുത്തതിന് ശേഷം അതും ഞാൻ ഇതുപോലെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ വീണ്ടും ഒരു പേള് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പേൾ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കായി വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇതുതന്നെയാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വീണ്ടും ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലെ പിടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഇതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ട് വീണ്ടും പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഇതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് വലിയ പേൾസ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പേൾസ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ ഒരു സൈഡേക്കായിട്ട് വലിയ പേൾസ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഞാൻ വീണ്ടും വലിയ പേൾസ് വെച്ച് കൊടുത്തിട്ട് അതും ഇതുപോലെ തന്നെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്.
അതുപോലെ ഞാൻ എടുത്തിരിക്കുന്ന ഗിയർ വയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് zero point four M M ആണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ ചെയ്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് വീണ്ടും നമുക്ക് ഒരുപോലെ പിടിച്ചിട്ട് ഗിയർ വയറിനെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വർക്ക് ചെയ്യാനായിട്ട് രണ്ടെണ്ണമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരുപോലെ ഞാൻ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എൻഡിലായിട്ട് ഞാൻ ഇതുപോലെ പിടിച്ചിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് സ്ലൈഡ് യൂസ് ചെയ്തിട്ട് പിൻ ചെയ്യാനായിട്ടുള്ള സ്പേസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്ത നമ്മുടെ പേളിൻ്റെ വർക്ക് ഞാൻ ഇതുപോലെ അതിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ഒന്നിച്ച് പിടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ പിടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ തൊട്ടടുത്തായിട്ട് ഫ്ലവർ സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഫ്ലവർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പിറകിലുള്ള ഗിയർ വയറിലേക്ക് ഞാൻ ഇതുപോലെ രണ്ടും കൂടി പിടിച്ചിട്ട് പിടിച്ചെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ പുറത്തേക്ക് കാണാത്ത വിധത്തിൽ ഞാൻ അതിൻ്റെ അകത്തായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ ഒരു ഫ്ലവർ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഫ്ലവറാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഞാൻ ഇതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പിറകിലുള്ള ഗിയർ വയർ നന്നായിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്. നമ്മളെ സെറ്റിങ് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ഫ്ലവറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനലി ഫിനിഷ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ സ്ലൈഡ് വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് വെക്കാനായിട്ടുള്ള സ്പേസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഗിയർ വയറിനെ മടക്കി കൊടുത്തിട്ട് നന്നായിട്ട് പിടിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള പോർഷൻ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത നമ്മളെ പേൾ വർക്ക് ഇതിലേക്ക് ചുറ്റി കൊടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷായി. അപ്പം നല്ല ഭംഗിയിൽ ചുറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സ് മാത്രം ചെയ്തിട്ട് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഹെയർ ക്ലിപ്പായിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.